Palakkad Mangalam dam മണ്ണെണ്ണക്കയത്ത് മരം മുറിക്കുന്നതിനിടെ കൊമ്പ് തുടയിൽ കുത്തിക്കയറി 3.5 മണിക്കൂർ മരത്തിന് മുകളിൽ കുടുങ്ങിയ തൊഴിലാളി മരണപ്പെട്ടു. കയറാടി സ്വദേശി 51 വയസ്സുള്ള കണ്ണനാണ് മരണപ്പെട്ടത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:30ഓടെയായിരുന്നു സംഭവം. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ തേക്ക് മരത്തിലെ കൊമ്പുകൾ വെട്ടുന്നതിനിടെ ശക്തമായി കാറ്റുവീശുകയും മരക്കൊമ്പ് കണ്ണന്റെ തുടയിൽ കുത്തിക്കയറുകയുമായിരുന്നു. 35 അടി ഉയരത്തിലിരുന്ന കണ്ണൻ മരത്തിൽ നിന്നും പിടിവിട്ടു പോയെങ്കിലും സുരക്ഷയ്ക്കായി അരയിൽ കെട്ടിയിരുന്ന കയറിൽ തൂങ്ങിക്കിടന്നു. കയറിൽ പിടിച്ച് മരക്കൊമ്പിൽ കയറിയിരുന്നെങ്കിലും മുറിവിൽ നിന്ന് രക്തം വാർന്നുകൊണ്ടിരുന്നു. വടക്കാഞ്ചേരി അഗ്നിരക്ഷാസേനയും മംഗലം ഡാം പോലീസും വനപാലകരും സ്ഥലത്തെത്തിയാണ് കണ്ണനെ താഴെ ഇറക്കിയത്. പ്രധാന റോഡിൽ നിന്നും ഉള്ളിലായി കുത്തനെയുള്ള കുന്നിൻ പ്രദേശമായതിനാൽ രക്ഷാപ്രവർത്തകർ എത്തിപ്പെടാൻ ഏറെ പ്രയാസപ്പെട്ടു. അബോധാവസ്ഥയിലായ കണ്ണനെ 4 മണിയോടെയാണ് താഴെയിറക്കിയത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. Malayalam television, Palakkad.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.